ശ്രദ്ധിക്കുക, വലൻസിയ കാഞ്ഞൂർ ടീമിന് ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ അനുവദിച്ചുകൊണ്ടെങ്കിൽ ത്രാസ് പോയിന്റിലേക്ക് എത്തിച്ചേരുക. മനോജ് പൂമാക്കുളം ത്രാസ് പോയിന്റിൽ എത്തിച്ചേരും. വലൻസിയ കാഞ്ഞൂർ ടീമിന് ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ അനുവദിക്കുന്നുണ്ട്. Eighty one club Ernakulam, win brothers ആറ്റൂറിന്റെ ടീമുകളാണ് ആ ഗ്രൂപ്പിൽ ബാക്കിയുള്ളത്. ടീമിന്റെ ക്യാപ്റ്റന്മാർ ശ്രദ്ധിക്കുക. കളിക്കളത്തിൽ കളിയാരവം വഴിമാറുന്നു. ഒരു പുറത്ത് മഹാദേവ തിരുവാലൂർ ജി ബിൽഡേഴ്സിന്റെ പടയാളികൾ, മറുപുറത്ത് ഫ്രണ്ട്സ് മച്ചാട് സാബു പുളിനാട്ട് ത്രിവേദിയുടെ കളിക്കൂട്ടുകാർ. കളിയഴകിന്റെ പോരാട്ട പോരിശയിൽ കാലം നിടറിയാൽ കയ്യും നഴഞ്ഞാൽ പോകേണ്ടുന്ന വഴി ഒരുപാട് ദുർഘടമായിരിക്കുമെന്ന് മനസ്സിൽ ഊട്ടിയുറപ്പിച്ച് കടന്നെത്തിയ രംഗങ്ങളിലേക്ക് പടക്കുതിരകൾ കടന്നു പോകുന്നു. എറണാകുളത്തിന്റെ എണ്ണം പറഞ്ഞ പോരാളി കൂട്ടങ്ങളായി ആലുവ മുതൽ വൈറ്റില വരെ നീണ്ടു കിടക്കുന്ന മെട്രോ റെയിലുകൾ ചൂളം വിളിച്ച് ചീറിപ്പായുന്ന രാജനഗരിയുടെ തീരത്ത് നിന്ന് ആയിരക്കണക്കിന് വരുന്ന ശിവരാത്രി നക്ഷത്ര ദീപങ്ങൾ മിഴി തുറക്കുന്ന ആലുവ പുഴയുടെ തീരത്തെ കളിക്കൂട്ടുകാരായി തിരുവാലൂരിന്റെ തിരുമുറ്റത്ത് നിന്ന് വണ്ടിയെടുത്ത കളിക്കൂട്ടുകാർ, കറുപ്പണിഞ്ഞ പടയാളികൾ ഒരു പുറത്ത് മഹാദേവ തിരുവാലൂർ എറണാകുളം, മറുപുറത്തരം വെക്കാനും പകിട്ടുകൊണ്ട് അളക്കാനും വന്നാൽ പത്തടി മുകളിൽ കയറി നിന്ന് വെല്ലുവിളിച്ച് വിജയം നേടാൻ കഴിവുള്ള തെക്കും വടക്കുമില്ലാതെ കളിക്കളങ്ങളിൽ കടന്നു ചെന്ന് കനക കിരീടങ്ങൾ വെട്ടിപ്പിടിച്ച ആവേശത്തിന്റെ ക്ഷുഭിത യൗവനങ്ങളായി അരങ്ങടക്കി വാഴാൻ ആയിരങ്ങളുടെ മനസ്സിൽ ഇടം പിടിച്ച് കമ്പവലിയുടെ കളിക്കളങ്ങൾ ഉള്ളം കയ്യിലിട്ട് അമ്മാനമാടി നെഞ്ചും വിരിച്ചെന്ന് നിന്നാൽ പോരാട്ടത്തിന്റെ ഭൂമികയിൽ ഏതൊരു വമ്പനും വിറയ്ക്കുമെന്ന് കടന്നു കയറിയ പൂരനഗരിയുടെ രാജാക്കന്മാരത് മച്ചാടിന്റെ മാനസപുത്രന്മാർ ഫ്രണ്ട്സ് മച്ചാട്. കൈയടിച്ചേ പ്രിയമുള്ളവരെ, കയ്യടിയോടുകൂടെ തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് ഇത് നാനൂറ്റി അറുപത് കിലോയിൽ കെട്ടിക്കൂട്ടിയ കളിക്കൂടാരം വയനാടൻ ജനതയ്ക്കൊരു കൈത്താങ്ങ് എന്ന ലക്ഷ്യത്തോടെ മണ്ണൂരിന്റെ മണ്ണിൽ ദേശാഭിമാനി അണിയിച്ചൊരുക്കുന്ന പോരാട്ടം. കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിച്ച് കനൽക്കട്ടകളിൽ നിന്ന് കനൽക്കട്ടകളിലേക്ക് ചവിട്ടി മെതിച്ച് കടന്നു പോകാൻ കായിക കേരള എടുത്തെറിയപ്പെട്ടവരുടെ പോരാട്ടത്തിലേക്ക് കളിമികവ് രണ്ട് കരകളിലേക്ക് വാടി ഉലയുന്ന പോരാട്ടം. പത്തടിക്കുത്തരം തേടാൻ പതിന്മടങ്ങ് വർദ്ധിത വീര്യത്തോടെ പേരെടുത്തവരുടെ മുന്നിൽ മാത്രം പടപൊരുതാൻ വളർന്ന ധീരനായകന്മാരായി നാടടക്കി വാഴുന്ന നാട്ടുവാഴികളുടെ നാട്ടിൽ ചെന്ന് തെളിയിച്ചു കൊടുത്ത ശീലമുള്ളവർ മഹാദേവ. കൈയടിച്ച് വീണ്ടും മച്ചാടിന്റെ പോരാട്ടം. തിരിച്ചു പോക്കിന് കളമൊരുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി താരപ്രജാപതികൾ കൊണ്ട് സമ്പന്നമായ തട്ടകത്തിലേക്ക് കൈയടിച്ച പ്രിയമുള്ളവരെ, കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടം ലേക്ക് കത്തിജ്വലിക്കുന്നൊരു സൂര്യപുത്രനെ പോലെ വെള്ളി വിതാനിച്ച പടക്കളത്തിൽ അവസാന പത്തടിയിലേക്ക് അച്ചുവിന്റെ പടയാളികൾ.